നമസ്കാരം. നമുക്ക് വാമൊഴി ചരിത്രം നമുക്ക് പുനരാരംഭിക്കാം. എപ്പോഴും ഈ ശൈലികളും പ്രയോഗങ്ങളും ഒക്കെ രൂപപ്പെട്ട് വരുന്നത് പച്ചയായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പൊതുസമൂഹം തോറ്റിയെടുക്കുന്നതാണ്. ആ പൊതുസമൂഹം തോറ്റിയെടുക്കുകയും ആ സമൂഹം ഏറ്റെടുത്തത് പ്രചരിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ അത് ഉറയ്ക്കുകയുള്ളൂ. അപ്പോൾ അതിനൊരു ഈ ഭാഷയുടെ ഒരു ജനാധിപത്യ സ്വഭാവം തന്നെ ഈ പ്രയോഗങ്ങൾക്കും ശൈലികൾക്കുമുണ്ട്. ഈ വാച്യാർത്ഥത്തിന് പ്രസക്തിയില്ലാത്തതും എന്നാൽ വ്യംഗ്യാർത്ഥത്തിന് പ്രയോഗമുള്ളതുമാണ്, പിന്നെ പ്രസക്തി ഉള്ളതുമാണ് ശൈലികൾ. പ്രത്യക്ഷത്തിൽ ആ ആ വാക്കുകൾക്ക് പ്രത്യേക അർത്ഥം സന്ദർഭത്തിന് ചേരുന്നതല്ല, പക്ഷേ വ്യംഗ്യമായ അതിനൊരു ആന്തരികാർത്ഥമുണ്ട്. ആ ആന്തരികാർത്ഥം സന്ദർഭത്തിന് ചേരുന്ന രീതിയിൽ ഉപയോഗിക്കപ്പെടുന്ന ശീലങ്ങളാണ് ശൈലികൾ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയപ്പെടുന്നത്. അതിൽ ഇന്ന് നമ്മൾ ഒരു ശൈലി രൂപം ഉള്ളത് കിഴക്കും പടിഞ്ഞാറുമാണ്. തെക്കും വടക്കും അറിയാത്തവൻ, കിഴക്കും മേക്കും അറിയാത്തവൻ, കീഴും കിഴക്കും ഇല്ലാത്തവൻ, അങ്ങനെ കിഴക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയോഗങ്ങൾ. അപ്പോൾ സാമാന്യ ബുദ്ധിയില്ലാത്തവൻ, മന്ദബുദ്ധികൾ, പിന്നെ വിവേകശൂന്യർ എന്നുള്ളതാണ് കീഴും കിഴക്കും ഇല്ലാത്തവൻ എന്നുള്ളൊരു പ്രയോഗം. സാധാരണ തെക്കോട്ടാണത് കൂടുതൽ ഉള്ളത്. പക്ഷേ തെക്കോട്ടാണ് ആ പ്രയോഗം കൂടുതലുള്ളതെങ്കിലും കിഴക്കും പടിഞ്ഞാറിനെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിയാതെ നമ്മൾ ഉപയോഗിക്ക പിന്നെ പ്രയോഗിക്കുന്നത് പശു പുല്ല് തിന്നുന്നത് പോലെയായിരിക്കും. പശു പുല്ല് തിന്നുന്നത് അതിൻ്റെ പിന്നെ വൈറ്റമിൻസിൻ്റെയും അതിൻ്റെ പ്രോട്ടീൻ്റെയും ഗുണമൊന്നും നോക്കിയാൽ അതിന് വയറ് നിറയണം. അങ്ങനെ അതുപോലെ നമ്മൾ മനുഷ്യർക്ക് ഒരു വ്യത്യാസമുള്ളതാണ്. അവൻ എന്ത് പ്രയോഗിച്ചാലും എന്ത് തിന്നാലും എന്ത് പ്രയോ എന്ത് ചെയ്താലും അതിനെക്കുറിച്ച് എന്തിനാണ് എന്താണ് എന്ന് തിരിച്ചറിയുവാനുള്ളൊരു ജിജ്ഞാസ മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സാധാരണ മനുഷ്യരുടെ ഇടയിലുണ്ട്. അത്തരം ഒരു ജിജ്ഞാസയെ പിന്നെ ശമിപ്പിക്കുവാനുള്ളൊരു ശ്രമമാണ് കിഴക്കും പടിഞ്ഞാറും എന്നുള്ള പ്രയോഗത്തിലൂടെ ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് കിഴക്ക്. അപ്പോൾ സൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന ഒരാളിൻ്റെ മുൻവശം കിഴക്കും, ഉദയസൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന ഒരാളിൻ്റെ മുൻവശം കിഴക്കും, പിൻവശം പടിഞ്ഞാറും, ഇടതുവശം വടക്കും, വലതുവശം തെക്കും. ഇതാണല്ലോ. അപ്പോൾ ഈ ദിക്ക് ഈ ഇതാണ് കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അർത്ഥം, അതിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ കീഴ്ദിക്ക് കിഴക്ക് എന്നാണ്. കീഴ്ദിക്ക് കിഴക്ക് എന്നാണ്. പണ്ട്, അതായത് ഒരു പത്തിരുന്നൂറ് മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറ് എന്നൊരു പ്രയോഗം നമുക്കില്ല. നമ്മൾ അതിന് പകരം നടത്തിയിരുന്ന പ്രയോഗമെന്ന് പറയുന്ന മേക്ക് എന്നാണ്. കിഴക്കും മേക്കും, കീഴ്ദിക്ക് കിഴക്ക്, മേൽദിക്ക് മേക്ക്. അപ്പോൾ കീഴ്ദിക്കിൽ സൂര്യൻ സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് കീഴ്ദിക്ക്.
സൂര്യൻ അസ്തമിക്കുന്ന ദിക്ക് മേൽദിക്ക്. പക്ഷേ നമ്മുടെ സൂര്യൻ ഉദിക്കുന്നത് ഉയർന്ന ദിക്ക്, മേൽദിക്കിലാണ് ഉദിക്കുന്നത്, കീഴ്ദിക്കിലല്ല. നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നത് കീഴ്ദിക്കിലാണ്, മേൽദിക്കിലല്ല. ഇതെങ്ങനെയാണ് ഈ വൈരുദ്ധ്യം സംഭവിച്ചത്? ഉയർന്ന ദിക്കിന് നമ്മൾ കീഴ്ദിക്കെന്ന് പറയുക, താഴ്ന്ന ദിക്കിന് നമ്മൾ മേൽദിക്കെന്ന് പറയുക. അപ്പം ഇതെങ്ങനെയാണ് സംഭവിച്ചത്? തെക്കും വടക്കും മാറ്റമില്ലാതെ തുടരുകയും ചെയ്യുന്നു. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തമിഴ്നാട്ടിലേക്ക് പോകണം. സഹ്യപർവ്വതം കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലേക്കെത്തി. തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം, വേണ്ട നമ്മൾ കന്യാകുമാരി ചെന്നാലും നമുക്കറിയാൻ പറ്റും സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്. തമിഴ്നാട്ടിൽ നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അമ്പാസമുദ്രത്തോ തിരുനെൽവേലിയിലോ അതല്ലെങ്കിൽ പിന്നെ തെങ്കാശിയിലോ നിൽക്കുന്ന ഒരാളിന്, അല്ലെങ്കിൽ കോയമ്പത്തൂർ നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ഉദിക്കുന്നത് കടലിലാണ്. കടൽ എന്നത് കീഴ്ദിക്കാണ്. താഴ്ന്ന നിലത്തെ നീരോടു വെള്ളം കെട്ടി നിൽക്കുന്നത് കീഴ്ദിക്കിലാണ്. സൂര്യൻ ഉദിക്കുന്നത് കടലിലാണ്. കടൽ കീഴ്ദിക്കാണ്. കീഴായ ദിക്കിലുദിക്കുന്നു സൂര്യൻ, കീഴ്ദിക്ക്. അവർക്ക് സൂര്യൻ അസ്തമിക്കുന്നത് എവിടാ? നമ്മുടെ സഹ്യപർവ്വതത്തിലാണ്. മേൽദിക്കാണ് അവർക്ക്. തിരുനെൽവേലിയിൽ നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം മേൽദിക്ക്, അവരുടെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞാൽ മലയാണ്. അങ്ങനെ മേൽദിക്കിൽ സൂര്യൻ അസ്തമിക്കുന്നു. അപ്പോൾ കീഴ്ദിക്കിൽ ഉദിക്കുകയും മേൽദിക്കിൽ അസ്തമിക്കുകയും ചെയ്യുകയാണ് തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ കേരളത്തിൽ നേരെ തിരിച്ചുമാണ്. പക്ഷേ എന്നാലും നമ്മൾ ഉപയോഗിക്കുന്നത് കീഴ്ദിക്കും മേൽദിക്കുമെന്നാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇത് ഒരു രാഷ്ട്രീയ ചരിത്രത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ചോളപാണ്ഡ്യന്മാർ നിരന്തരമായി കേരളത്തെ ആക്രമിച്ച് കീഴടക്കി ഭരണം കൈയാളിയിരുന്നതിൻ്റെ പരിണിത ഫലമാണ് ഭരണവർഗത്തിലൂടെ അവരുടെ ഭാഷ നമ്മൾ കടമെടുത്തത്. അപ്പോൾ തമിഴൻ്റെ കീഴ്ദിക്ക് നമ്മളും കീഴ്ദിക്കായി കടമെടുത്തു. തമിഴൻ്റെ മേൽദിക്ക് നമ്മൾ അതേ രീതിയിൽ മാറ്റമില്ലാതെ കടമെടുത്തു. അങ്ങനെ ഉയരമുള്ള കീഴ്ദിക്ക്, ഉയരമുള്ള സ്ഥലം നമുക്ക് കീഴ്ദിക്കായി കിഴക്കായി. സമുദ്രം കിടക്കുന്ന താഴ്ന്ന ദിക്ക് നമുക്ക് മേൽദിക്കായി. അത് തമിഴ്നാട്ടിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ആ ഭാഷയെ നമ്മൾ കണ്ണുമടച്ച് കടമെടുത്തതിൻ്റെ ഫലമാണ്. എന്നാൽ മധ്യ കാലഘട്ടത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നു. വ്യത്യാസം ഇതാണ്: ഈ വൈരുദ്ധ്യം, കീഴ്ദിക്ക് ഉയർന്ന ദിക്കിന് കീഴ്ദിക്കെന്നും താഴ്ന്ന ദിക്കിന് മേൽദിക്കെന്നും പറയുന്ന ഈ വൈരുദ്ധ്യം ഒഴിവാക്കുന്നതിന് വേണ്ടി അന്ന് രണ്ട് പുതിയ പദങ്ങൾ നമ്മുടെ ഭാഷാ പണ്ഡിതർ മുമ്പോട്ട് വെച്ചു. ആ രണ്ട് പദങ്ങൾ ഇതാണ്: ഉതിഞ്ഞാറും പടിഞ്ഞാറും. ഉതിഞ്ഞാറ് ഞായർ ഉദിക്കുന്ന സ്ഥലം. ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ. ഞായർ ഉദിക്കുന്ന സ്ഥലം, ഉദിക്കുന്ന സ്ഥലം ഉതിഞ്ഞാറ്. ഞായർ ഉദിക്കുന്ന സ്ഥലം ഉതിഞ്ഞാറ്.
ഞായർ പഠിക്കുന്ന സ്ഥലം, ഞായർ താഴുന്ന സ്ഥലം പടിഞ്ഞാറ്. അങ്ങനെ ഉതിഞ്ഞാറും പടിഞ്ഞാറും രൂപം കൊണ്ടു. ഉതിഞ്ഞാറും പടിഞ്ഞാറും രൂപം കൊണ്ടുവെങ്കിലും പക്ഷേ ആളുകളുടെ വാമൊഴി അതിനെ അപ്പടി ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അവരെന്ത് ചെയ്തു? തമിഴൻ്റെ കിഴക്കും മലയാളിയുടെ പടിഞ്ഞാറും കൂടെ ചേർത്ത് കിഴക്കും പടിഞ്ഞാറും എന്ന് പറഞ്ഞു വരുന്നു. കിഴക്കും പടിഞ്ഞാറും, തമിഴൻ്റെ കിഴക്കും മലയാളിയുടെ പടിഞ്ഞാറും കൂടെ ചേർത്ത് കിഴക്കും പടിഞ്ഞാറും എന്ന് നമ്മൾ ഇപ്പോൾ പറയുന്നത് ഇത്. അപ്പോൾ ഈ കീഴ്ദിക്കും മേൽദിക്കും ഒക്കെ വരുന്നതിന് മുമ്പ് മലയാളി എങ്ങനെയാണ്, പാണ്ഡ്യന്മാർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് മലയാളി തമിഴനും തമിഴ്നാട്ടിലും ഒക്കെ എങ്ങനെയാണ് കിഴക്കിനെയും പടിഞ്ഞാറിനെയും അടയാളപ്പെടുത്തിയിരുന്നത്? അതിന് സംഘകാല കൃതികൾ തരുന്ന ഉത്തരമാണ് നമുക്ക് തെളിവായിട്ടുള്ളത്. ആ ഉത്തരം ഇതാണ്: വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കുടകടൽ എന്നാണ്. എന്താണ് വടവെങ്കിടം? വടക്ക്, വട, വടദിക്ക്, വടക്ക്, വെങ്കിടം തിരുപ്പതി, തിരു വെങ്കിടഗിരി, തിരുപ്പതി മല, വടക്ക് തിരുപ്പതി മല. തെൻകുമരി, then തെക്ക്, then ദിക്ക്, തെക്ക് കന്യാകുമാരി, അതാണ് തെൻകുമരി. കുണകടൽ, കുണ ദിക്ക്, കുണക്ക് കിഴക്ക്, ബംഗാൾ ഉൾക്കടൽ. കുടകടൽ, കുട പടിഞ്ഞാറ്, കുടകടൽ, കുടദിക്ക്, കൊടക്ക് പടിഞ്ഞാറ് കടൽ, അറബ്യൻ കടൽ. ഇതാണ് നാല് ദിക്കുകളെ പഴയ തമിഴിൻ്റെ, തമിഴ്നാടിൻ്റെ, തമിഴകത്തിൻ്റെ, കേരളവും ഇന്നത്തെ തമിഴ്നാടും അടങ്ങുന്ന പഴയ പ്രദേശത്തിന് തമിഴകമെന്നായിരുന്നു പേര്. അതിൻ്റെ അതിർത്തിയാണ് വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കുടകടൽ. അപ്പോൾ ഈ കുണക്ക് എന്നാണ് കിഴക്കിന് പറഞ്ഞിരുന്നത്, കുടക്ക് എന്നാണ് പടിഞ്ഞാറിന് പറയും. ഇന്നും കോടക്കാറ്റെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറൻ കാറ്റിനാണ് നമ്മൾ കോടക്കാറ്റെന്ന് പറയുന്നത്, കിഴക്കൻ കാറ്റിന് കോടക്കാറ്റെന്ന് പറയില്ല. അതുപോലെ കൊടകര, സ്ഥലപ്പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കൊടകര, കോടക്കാറ്റ്, കോടനാട്, അതുപോലെ തന്നെ പിന്നെ കുണവൂര്, കുണവായൂർ കോട്ടം തുടങ്ങിയ സ്ഥലപ്പേരുകൾ കിഴക്കിനെ പിന്നെ അടയാളപ്പെടുത്തുന്ന സ്ഥലനാമങ്ങളൊക്കെ ഇതിനെ സാധൂകരിക്കാൻ വേണ്ടി സ്ഥലനാമങ്ങളായി നമ്മുടെ നാട്ടിലെന്നും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കിഴക്കും പടിഞ്ഞാറും രൂപപ്പെട്ടത് തമിഴൻ്റെ കിഴക്കും മലയാളിയുടെ പടിഞ്ഞാറും ചേർന്ന് ഒരു സമന്വയ ഭാവത്തിൽ രൂപം കൊണ്ട പ്രയോഗ പ്രയോഗമാണ് കിഴക്കും പടിഞ്ഞാറും. നന്ദി.